അമ്മായി, പഴയതൊന്നും മനസ്സിൽ വെക്കാതെ എന്റെ കല്യാണത്തിന് വരണം. അമ്മായി, ഞങ്ങൾ വേറൊന്നും ആഗ്രഹിച്ചു വന്നതല്ല. അമ്മയും അമ്മായിയും തമ്മിൽ 1000 പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ ഇപ്പം അമ്മയില്ല. തറവാട്ടിലെ കാർന്നവരിപ്പം അമ്മായിയല്ലേ.
മോളെ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പെനോയിലൊഴിച്ച കക്കൂസ കഴുകാൻ? കണ്ടില്ലേ നാറ്റം വരുന്നത്?
എടി നിക്ക്, സമാധാനപ്പെട്. അമ്മായി, ഒരു നല്ല കാര്യം നടക്കുമ്പോൾ സ്വന്തക്കാരെല്ലാരും ചുറ്റും നിന്ന് സന്തോഷത്തോടെ അനുഗ്രഹിച്ചാലേ ആ നല്ല കാര്യം നല്ലതുപോലെ നടക്കൂ. എനിക്ക് അമ്മായിയുടെ അനുഗ്രഹം വേണം. എന്നെ അനുഗ്രഹിക്കില്ലേ അമ്മായി?
ദേ അമ്മായിയെ, നിങ്ങൾക്കുണ്ടായ ആറാട്ട് സുനി, സരസു, ജാനു, പിന്നെ അവസാനം ഉണ്ടായ കുണുവാവ, അവറ്റങ്ങളുടെ ഒക്കെ കല്യാണത്തിന് ഞങ്ങളുടെ അമ്മ 15,000 രൂപ വെച്ച് തന്നിട്ടുണ്ട്. അതൊക്കെ കൂടാതെ ഈ സരസു, ജാനു, കുണുവാവയുടെ മക്കളുടെ പേരിടലും മോതിരം വേറെ. കഴിഞ്ഞില്ല, നിങ്ങളുടെ രണ്ടാമത്തെ മരുമകന് ബിസിനസ് തുടങ്ങാനായിട്ട് ഞങ്ങളുടെ അമ്മ തന്ന പൈസ ഏതിൽ പെടും? ആ പൈസ ഒന്നും ഞങ്ങൾക്ക് വേണ്ട. പക്ഷെ കല്യാണത്തിന് തന്ന 60,000 രൂപ അമ്മായി എടുത്തു വെച്ചിട്ട് കല്യാണത്തിന് വരേ വരാതിരിക്കേ എന്താ വെച്ചാ ചെയ്തോ.
കണ്ടോ മോനെ, നിന്റെ അനിയത്തി പറയുന്നത്? ഞാൻ എടുത്തോണ്ട് നടന്ന പെൺകൊച്ചല്ലേ, അവളാണ് ഈ പറയുന്നത്.
അമ്മായിയെ, എന്റെ കല്യാണത്തിന് കാശ് തരേണ്ടി വരുന്നു വിചാരിച്ചല്ല 6 മാസം മുന്നേ കൂട്ടി എന്റെ അമ്മയായി തല്ലൂടി നൈസായി സ്കൂട്ടായത്. ഞങ്ങൾ ഇതൊന്നും അറിയില്ല എന്ന് വിചാരിച്ചാ. ഇവള് ചെറിയ കുട്ടിയല്ലേ, ഇവൾക്ക് ഇത്രയൊക്കെ അറിയൂ. നിങ്ങളുടെ മൂത്ത മോനെ ആറാട്ട് സുനീനെ നാട്ടുകാരൊക്കെ ചേർന്ന് പിടിച്ച് കെട്ടിട്ടപ്പോ.
എല്ലാം ഓർമ്മയുണ്ട് മോനെ. നിന്റെ അമ്മായി ഇല്ലാണ്ട് ഈ കല്യാണം നടക്കുന്നു തോന്നണ്ട. നീ ധൈര്യമായിട്ട് പോ. ഓ.
പറയേണ്ട പോലെ പറഞ്ഞപ്പോ എല്ലാം മനസ്സിലായിട്ടുണ്ട്.
ആ താലം പിടിച്ചുള്ള നിപ്പ് നോക്ക്.